bjp ആണ്. bjp നേതൃത്വം നൽകുന്ന എൻ ഡി എയിൽ, പ്രത്യേകിച്ച് അമിത്ഷായൊക്കെയുള്ള എൻ ഡി എയിൽ അവർക്ക് പ്ലാൻ എ മാത്രമായിരിക്കില്ല, ബിയും സിയും ഡിയും ഒക്കെ കാണും. അതുകൊണ്ട് തന്നെ ഉം, ആ, മുമ്പോട്ട് ആ, ഇങ്ങനെയൊരു ക്രൈസിസ് വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായി അറിയാം. പക്ഷേ ഇന്ത്യ സഖ്യത്തെ നോക്കുമ്പോൾ ആ, നമുക്ക് ആ രീതിയിലുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. വിവിധ പാർട്ടികളാണ്, ചെറിയ ചെറിയ പാർട്ടികളാണ്. പ്രത്യേകിച്ച് ആ, അധിക ആ, വ- വ- സർക്കാരൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ തർക്കങ്ങൾ വളരെ പെട്ടെന്ന് ഉടലെടുക്കാനുള്ളൊരു ആ, സാധ്യത കൂടിയുണ്ട്. ഈ കാര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് വേണം നമ്മൾ ആ, ഈ ഫലങ്ങളെ ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നോ ഒക്കെ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞു, എൻ ഡി എക്ക് സീറ്റ് കുറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ ആ, കണക്കാക്കേണ്ട ആ, ഒരു കാര്യം ഇതുകൂടിയാണ്. കേരളത്തിലെ നമ്മൾ ലീഡ് നില പറയുമ്പോൾ തന്നെ പലയിടത്തും ആ, പകുതി വോട്ടുകൾ പോലും ഇപ്പോഴും ആ, എണ്ണി പൂർത്തിയാക്കിയിട്ടില്ല. ആ, അപ്പോഴാണ് ഇങ്ങനെ ലീഡ് നില വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ആ, അതുപോലെ ആറ്റിങ്ങൽ അല്ലെങ്കിൽ തന്നെ തിരുവനന്തപുരം, അങ്ങനെയൊക്കെ ഒരു കംഫർട്ടബിൾ മാർജിനിലേക്കൊക്കെ പോയിരിക്കുന്നത് ഇപ്പോൾ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, അല്ലെങ്കിൽ കോഴിക്കോട്, വയനാട്, മലപ്പുറം, മലപ്പുറത്തെ രണ്ട് സീറ്റുകൾ, ഇങ്ങനെ ആ- ആ സീറ്റുകളിലൊക്കെയാണ് ഒരു കംഫർട്ടബിൾ മെജോറിറ്റി. ആ, നമ്മൾ കണ്ടതാണ്, ഏറെ നേരം ആറ്റിങ്ങലിലെ ഫലങ്ങളിങ്ങനെ മാറി മറിയുന്നത് നമ്മൾ ശരിക്കും ആ, കണ്ടതാണ് എന്നുള്ള കാര്യം ഈ സമയത്ത് ഓർക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.